ശബരിമല ഈ കഴിഞ്ഞ ദിവസം വന്ന ഒരു വലിയ വാർത്ത, പത്മകുമാർ എന്ന് പറഞ്ഞ ആളെ അറസ്റ്റ് ചെയ്തു എന്നാണ്. തുടർന്നും ഇതുപോലുള്ള പ്രമുഖന്മാരാരെങ്കിലും ഇനി അറസ്റ്റിന് സാധ്യതയുണ്ടോ?
ശ്രീ പത്മകുമാറിനെ ഇന്നലെ അറസ്റ്റ് ചെയ്തു. ഇപ്പോൾ കസ്റ്റഡിയിൽ ചോദിച്ചൊക്കെയാണ് SIT. ഇനിയാണ് അറസ്റ്റുകൾക്കുള്ള തുടക്കം ഉണ്ടാവാനുള്ള സാധ്യത. കാര്യം കഴിഞ്ഞ ആഴ്ച ഈ 17-ാം തീയതിയാണ് ശബരിമല നട തുറന്നത്. നട തുറന്നതിന് ശേഷം SITയുടെ പ്രത്യേക ഒരു ടീം എക്സ്പെർട്ടുകളുമായിട്ട് ശബരിമലയിലെ സന്നിധാനത്ത് പോവുകയും അവിടെയുള്ള പാടികളിൽ നിന്ന് സാമ്പിളുകൾ ശേഖരിക്കുകയും ചെയ്തു. അത് വളരെ തെളിവ് മൂല്യമുള്ള കാര്യങ്ങളാണ് SIT ചെയ്തത്. വെറുതെ ഒരു അലിഗേഷൻ്റെ പുറത്ത് ഒരു ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ ഒന്നും വളരെ ശക്തമായ തെളിവുകളില്ലാതെ അറസ്റ്റ് ചെയ്യാൻ സാധിക്കില്ല. അങ്ങനെ ആ ഒരു റിപ്പോർട്ട് മനസ്സിലാക്കിയതിന് ശേഷമാണ്, തെളിവെടുത്തതിന് 17-ാം തീയതി അതിൻ്റെ തെളിവെടുത്തതിന് ശേഷമാണ് ശ്രീ പത്മകുമാറിനെ ഇന്നലെ അറസ്റ്റ് ചെയ്തത്. ഈ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുടെ സ്വർണ്ണപ്പാളി വിവാദം എന്നൊക്കെയാണ് നമ്മൾ കറക്ക് ഗോവിന്ദൻ പറയുന്നത്. പാളി വിവാദമൊന്നുമല്ല, സ്വർണ്ണക്കൊള്ളയുടെ ശരിക്കുള്ള തെളിവുകൾ കോടതിയുടെ മുമ്പ് ഹാജരാക്കാൻ പ്രത്യേക അന്വേഷണ സംഘത്തിന് സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ ആസൂത്രകനും അതിൻ്റെ എക്സിക്യൂട്ടറും എല്ലാം ശ്രീ പത്മകുമാറാണ് എന്നുള്ള കാര്യം അന്വേഷണ സംഘത്തിന് വളരെ വ്യക്തമായി ബോധ്യപ്പെട്ടതിന് ശേഷമാണ് CPM-ൻ്റെ ഭരിക്കുന്ന പാർട്ടിയുടെ ജില്ലയിലെ ഉന്നത നേതാവായിരുന്നിട്ട് കൂടി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. ഇന്നലെ പടിയിറങ്ങിയ, ഞാനത് പല പ്രാവശ്യം പല ചർച്ചകളിൽ പറഞ്ഞിട്ടുണ്ട്, ആ ശബരിമലയിൽ പുറപ്പെടാ ശാന്തിയായിരുന്ന കഴിഞ്ഞ മേൽശാന്തിയാണ് ഇപ്പോൾ ഈ നടന്ന സ്വർണ്ണക്കടത്തിന്റെ പ്രതിയോ സാക്ഷിയോ ആയിട്ട് വരേണ്ടത്. അദ്ദേഹത്തിൻ്റെ അനുവാദമില്ലാതെ അവർ ബലമായി പിടിച്ചുകൊണ്ടുപോയെങ്കിൽ ഇദ്ദേഹം സാക്ഷിയാകണം. അല്ല, അദ്ദേഹത്തിൻ്റെ അറിവോടുകൂടിയും സമ്മതത്തോടു കൂടിയുമാണിത് കടത്തിയെങ്കിൽ അദ്ദേഹം പ്രതിയാകണം. പിന്നെ ശബരിമല പോലുള്ളൊരു അമ്പലത്തിലെ മേൽശാന്തിയെ പെട്ടെന്ന് ശബരിമല നട തുറന്നിരിക്കുമ്പോഴത്തേക്ക് ചോദ്യം ചെയ്യാനോ അറസ്റ്റ് ചെയ്യാനോ സാധിക്കില്ല. അതാണ് അവർ 17-ാം തീയതി വരെ വെയിറ്റ് ചെയ്തത്. 17-ാം തീയതി പഴയ മേൽശാന്തി നടയിറങ്ങി. ഇനി പഴയ മേൽശാന്തിയെ അടുത്ത ദിവസങ്ങളിൽ ചോദ്യം ചെയ്യുമെന്ന് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ. പഴയ മേൽശാന്തിയിൽ നിന്നാണ് കൂടുതൽ വിവരങ്ങൾ, എപ്പോഴ് ആര് എങ്ങനെ കടത്തി, ഇതെല്ലാം ഏറ്റവും കൂടുതൽ ആധികാരികമായി SITയോട് പറയാൻ സാധിക്കുന്നത് പഴയ മേൽശാന്തിക്കാണ്. അദ്ദേഹത്തിൻ്റെ മൊഴിയിൽ നിന്ന് വേണം അദ്ദേഹം പ്രതിയാണോ അല്ലെങ്കിൽ മുഖ്യ സാക്ഷിയാണോ അല്ലോ അതാ മാപ്പ് സാക്ഷിയാണോ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അങ്ങനെ ശബരിമല മേൽശാന്തിയായിരിക്കുമ്പോൾ ഒരാൾ അറസ്റ്റ് ചെയ്യുന്നതിനകത്ത് വൈകാരികവും മതപരവുമായിട്ടുള്ള ഒരുപാട് ഇഷ്യൂസുണ്ട്. അതുകൊണ്ടാണ് SIT വളരെ സമയം എടുത്തിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. ഇനി അടുത്തതായിട്ട് അറസ്റ്റിലാകാൻ സാധ്യതയുള്ളത് ദേവസ്വം ബോർഡ് മുൻ സെക്രട്ടറിയാണ്. ആ ശ്രീമതി ഹൈക്കോടതിയും ജില്ലാ ജഡ്ജിയൊക്കെ ജില്ലാ കോടതിയൊക്കെ സമീപിച്ചിട്ടുണ്ട്. ഹൈക്കോടതി 25-ാം തീയതി വരെ അവരുടെ അറസ്റ്റ് തടഞ്ഞിട്ടുണ്ട്. അവർക്ക് കൂടുതൽ രേഖകൾ ഹാജരാക്കാനുള്ള സമയം പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടതിൻ്റെ പുറത്താണ്, അല്ലാതെ അവരെ അറസ്റ്റ് ചെയ്യുന്നതിനകത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായതുകൊണ്ടല്ല. കോടതിയിൽ പ്രോസിക്യൂഷൻ ആവശ്യമായ സമയത്ത് അതൊരു ഗൂഢാലോചനയാണ്, സമയം താമസിപ്പിക്കാനുള്ള ഒരു ഗൂഢാലോചന. അടുത്തതായി ശബരിമലയുടെ മുൻ തിരുവാഭരണം കമ്മീഷണറായിരുന്ന ദേവസ്വം ബോർഡിൻ്റെ തിരുവാഭരണം കമ്മീഷണറും ദേവസ്വം ബോർഡ് സെക്രട്ടറിയുമായിരുന്ന ശ്രീമതി ഹൈക്കോടതിയെയും ജില്ലാ കോടതിയെയും സമീപിച്ചിട്ടുണ്ട് അറസ്റ്റ് തടയുന്നതിന് വേണ്ടിയിട്ട്, മുൻകൂർ ജാമ്യമായിട്ട്. കോടതി കുറച്ച് ദിവസത്തേക്ക് അറസ്റ്റ് തടഞ്ഞിട്ട് ഉത്തരവായിട്ടുണ്ട്. 25-ാം തീയതി വരെ അറസ്റ്റ് തടഞ്ഞ് ഉത്തരവായിട്ടുണ്ട്. ആ മഹനീയ വ്യക്തിയാണ് ഈ സ്വർണ്ണക്കള്ളക്കടത്തിൻ്റെ ദേവസ്വം ബോർഡ് സെക്രട്ടറി എന്നുള്ള രീതിയിൽ ഒരു ഗവൺമെൻറ് സെക്രട്ടറിയുടെ റാങ്ക് വഹിക്കുന്ന ഒരു ഉദ്യോഗസ്ഥയാണ്. അവർ ഇതൊന്നും അറിയാതെ ഇതൊന്നും നടന്നിട്ടില്ല. ആ സ്ത്രീ ഇതിനകത്ത് വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു റോളുള്ള ഇതിൻ്റെ ഓർഡർ ഇറക്കിയ വ്യക്തിയാണ്. അവരെയും അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഈ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയാൽ മാത്രമേ അവരെ അറസ്റ്റ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. ഇവിടെ സംഭവിച്ചിരിക്കുന്നത് ഇവർക്ക് ഈ സമയം കിട്ടാനുള്ള കാരണം ഗവൺമെൻറ്റിൽ നിന്ന് അല്ലെങ്കിൽ പ്രോസിക്യൂഷനിൽ നിന്നും കൃത്യമായ വിവരങ്ങൾ, കോടതി അന്വേഷിച്ച വിവരങ്ങൾ കൃത്യമായിട്ട് കൊടുക്കാത്തത് കൊണ്ടാണ് അവരുടെ അപേക്ഷ തള്ളുന്നതിന് സമയമെടുത്തത്, അപേക്ഷ തള്ളാതിരിക്കുന്നത്. ഇതുകൂടെ കിട്ടിക്കഴിയുമ്പോഴത്തേക്ക് നമുക്കറിയാം, ഹൈക്കോടതി വാദിയായ ഒരു കേസിൽ, ഹൈക്കോടതി ഒരു ഡിവിഷൻ ബെഞ്ച് വാദിയായ ഒരു കേസിൽ ഞാൻ ജാമ്യത്തിൽ നിന്ന് എന്നെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല, അറസ്റ്റ് ചെയ്താൽ എനിക്ക് ജാമ്യം തരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈക്കോടതി അത് അംഗീകരിക്കാൻ സാധ്യതയില്ല. ഹൈക്കോടതി തീർച്ചയായിട്ടും അത് തള്ളും. സുപ്രീം കോടതിയിൽ പോയിട്ടും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. കാര്യം അവരെക്കാളും വളരെ ഹൈ പ്രൊഫൈലിലുള്ള രണ്ട് പേരാണ് ഇപ്പോൾ ജയിലിൽ കിടക്കുന്നത്, രണ്ട് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ. ഇപ്പം ദേവസ്വം ബോർഡ് സെക്രട്ടറി ആയിരുന്ന ഒരാൾ ഇതൊന്നും അറിഞ്ഞില്ല, ഞാൻ നിരപരാധിയാണ്, ഞാൻ ഇതുവരെ ശബരിമല സന്നിധാനത്ത് പോയിട്ടേ ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈക്കോടതിക്ക് അത് വിശ്വസിക്കാൻ സാധിക്കില്ല. അവരെ ആയിരിക്കും അടുത്ത് അറസ്റ്റ് ചെയ്യുന്നത്.
പ്രമുഖരായ രാഷ്ട്രീയ നേതാക്കൾ ആരെങ്കിലും ഇനിയും അറസ്റ്റിലാകാൻ സാധ്യതയുണ്ടോ ഈ കേസിൽ?
രണ്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ ഇപ്പോൾ ജയിലഴിക്കകത്താണ്. എന്തായാലും ഈ രണ്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരുടെ കാലാവധിയിൽ ദേവസ്വം ബോർഡ് മന്ത്രിമാരായിരുന്ന ശ്രീ രാധാകൃഷ്ണനുണ്ട്, ശ്രീ കടകംപള്ളി സുരേന്ദ്രനുണ്ട്, ശ്രീ VN വാസവനുണ്ട്. ഇവരുടെ റോളുകൾ ഇക്കാര്യത്തിൽ ഉണ്ടായേ പറ്റുള്ളൂ.
കാര്യം ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്ന് പറയുന്നത് ഒരു പൊളിറ്റിക്കൽ അപ്പോയിൻമെൻ്റാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റോ അല്ലെങ്കിൽ സംസ്ഥാന നേതൃത്വമോ തീരുമാനിക്കുന്ന ഒരാളാണ് ദേവസ്വം ബോർഡ് പ്രസിഡൻ്റായിട്ട് വരുന്നത്. അല്ലാതെ വിശ്വാസികളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്നയാളോ IAS ഉദ്യോഗസ്ഥനോ ഒന്നുമല്ല. അപ്പോൾ ഒരു വ്യക്തിയുടെ പുറത്ത്, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയപരമായിട്ടുള്ള വിശ്വാസത്തിൻ്റെ പുറത്താണ് ആ പാർട്ടി ഈ 3 ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരെയും തിരഞ്ഞെടുത്തത്. അതിൽ ഒരാൾ MLA, രണ്ടുപേര്, ഒരാൾ MLA ആണ്, മറ്റൊരാൾ MP ആണ്, മറ്റൊരാൾ സംസ്ഥാന മന്ത്രിയാണ്. അപ്പോൾ ഇവരെയൊക്കെ അറസ്റ്റ് ചെയ്യണമെങ്കിൽ ആദ്യം ശക്തമായ തെളിവുകളുമായിട്ട് ലോക്സഭാ സ്പീക്കറെയും നിയമസഭാ സ്പീക്കറെയും പ്രത്യേക അന്വേഷണ സംഘത്തിനെ സമീപിക്കേണ്ടതായിട്ടുണ്ട്. അവരുടെ അനുവാദത്തോടു കൂടിയേ ഇവരെ അറസ്റ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതിനു മുമ്പ് ഈ കസ്റ്റഡിയിലുള്ളവരിൽ നിന്നും കിട്ടുന്ന സോളിഡായിട്ടുള്ള എവിഡൻസിൻ്റെ പുറത്ത് മാത്രമേ മന്ത്രിമാരിലേക്കോ അല്ലെങ്കിൽ മറ്റ് രാഷ്ട്രീയ പ്രവർത്തകരിലേക്കോ ഈ അറസ്റ്റ് നീളാൻ സാധിക്കുകയുള്ളൂ. അതിന് ഉള്ള ഒരു അവസരം ഒരുങ്ങി വരികയാണ്. ഇനി എന്തായാലും ശബരിമല അല്ലെ 2 ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർക്ക് ശേഷം നിലവിലുള്ള ദേവസ്വം ബോർഡ് പ്രസിഡൻറ്റിൻ്റെ റോളും അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. അദ്ദേഹം കോൺഗ്രസ്സുകാരനായിരുന്നു, ഇപ്പോൾ CPM-കാരനാണ്. അദ്ദേഹത്തിൻ്റെ അറസ്റ്റായിരിക്കും നമ്മൾ ഏറ്റവും ആദ്യം പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ അദ്ദേഹം ദേവസ്വം ബോർഡ് പ്രസിഡൻ്റ് ആയിരുന്ന ആളാണ്, 14-ാം തീയതി ഒഴിഞ്ഞ ആളാണ്. അപ്പോൾ ഇവരെല്ലാവരും ലൈനിലാണ്. ഈ നമ്മുടെ പ്രശാന്ത് എന്ന് പറയുന്ന ദേവസ്വം ബോർഡ് മുൻ പ്രസിഡൻറ്റ്, രാഷ്ട്രീയ നേതൃത്വത്തിൽ വരുമ്പോഴത്തേക്ക് 3 ദേവസ്വം മന്ത്രിമാർ, ഇവരുടെ എല്ലാം റോള് ഹൈക്കോടതിയുടെ മുമ്പേ കാണിക്കേണ്ട ഒരു ഉത്തരവാദിത്വം SITക്കുണ്ട്. അതുകൊണ്ട് ഇതിന് തുടർച്ചയായിട്ട് ഡിസംബർ 3-നാണ് അടുത്ത സിറ്റിങ് വച്ചിരിക്കുന്നതാണ് നമുക്ക് കിട്ടുന്ന വിവരം. ഡിസംബർ 3-ന് മുമ്പ് ഈ അറസ്റ്റുകൾ എല്ലാം നടത്തി കോടതിയെ ബോധ്യപ്പെടുത്തേണ്ട ചുമതല SITക്കുണ്ട്.
കേരളത്തിൽ കോളിളക്കം സൃഷ്ടിച്ച പല കേസുകളെ പോലെ ഇതും അടങ്ങിത്തീരാൻ സാധ്യതയുണ്ടോ?
ഇല്ല, ഇത് ഹൈക്കോടതി ഇത് ഈ മറ്റ് കേസുകളിൽ നിന്നും ഈ കേസിനുള്ളൊരു പ്രത്യേകത ഈ ഹൈക്കോടതിയുടെ സ്വമേധയാ എടുത്തിരിക്കുന്ന കേസാണ്. മാത്രമല്ല കോടതി ഈ കേസിലെ അമിക്കസ് ക്യൂറിയെ നിയമിക്കേണ്ടതായിട്ടുണ്ട്. ഇതിനകത്ത് ഒരുപാട് കടമ്പകൾ ഇനിയുണ്ട്. അതായത് പ്രതികൾക്ക് പറയാനുള്ളത് കേൾക്കണം, ഗവൺമെൻറ്റിന് പറയാനുള്ളത് കേൾക്കണം. കോടതി വാദിയായ സ്ഥിതിക്ക് അമിക്കസ് ക്യൂറിയെ കോടതിക്ക് നിയമിക്കേണ്ടി വരും. മിക്കവാറും അടുത്ത വിചാരണയ്ക്ക് അമിക്കസ് ക്യൂറിയെ നിയമിച്ചുകൊണ്ടുള്ള കോടതിയുടെ ഉത്തരവുകളും മറ്റ് സാമ്പത്തിക ഇടപാടുകളും ദേവസ്വം ബോർഡിൻ്റെ തന്നെ ഓഡിറ്റിങ്ങിൻ്റെ മറ്റു പ്രശ്നങ്ങളെല്ലാം ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ചിൻ്റെ മുന്നിലുണ്ട്. ഇതിലെല്ലാം ഒരു തീരുമാനം നമ്മൾ അടുത്ത മാസം 6-ാം തീയതി 3-ാം തീയതി ആകുമ്പോഴത്തേക്ക് നമുക്ക് പ്രതീക്ഷിക്കാം.